Hi all, welcome to Football Arena. നാളെ നടക്കുന്ന വേൾഡ് കപ്പ് യോഗ്യതാ മത്സരത്തിൽ Brazil ഉം കൊളംബിയയും തമ്മിലാണ് ഏറ്റുമുട്ടുക. നാളെ രാവിലെ ഇന്ത്യൻ സമയം 6:15 Brazil ഇന്റെ മൈതാനത്ത് വെച്ചുകൊണ്ടാണ് ഈ മത്സരം നടക്കുക. അതിനുശേഷം Brazil ഉം Argentina യും തമ്മിലൊരു മത്സരം കളിക്കുന്നുണ്ട്. മാർച്ച് 26-ാം തീയതി പുലർച്ചെയാണ് ആ ഒരു മത്സരം നടക്കുക. എന്നാൽ ആ മത്സരത്തിന് മുന്നേ Brazil ഇന്റെ പല താരങ്ങളും ഇപ്പോൾ Suspension ഭീഷണിയിലാണ്. കൃത്യമായി പറഞ്ഞാൽ 7 താരങ്ങൾക്ക് വരെ ആ മത്സരത്തിൽ Suspension ലഭിക്കാൻ സാധ്യതയുണ്ട്. ആ താരങ്ങളെ നമുക്കൊന്ന് പരിശോധിക്കാം. ആൻഡ്രെ, ബ്രൂണോ ഗുയിമറസ്, അതുപോലെ തന്നെ ഗബ്രിയേൽ മഗല്ലസ്, മാത്യൂസ് കുഞ്ഞ, അതുപോലെ തന്നെ Raphinha, റോഡ്രിഗോ, വിനീഷ്യസ് ജൂനിയർ. ഈ 7 താരങ്ങളാണ് ഇപ്പോൾ Suspension ഭീഷണിയിൽ ഉള്ളത്. അതായത് നാളത്തെ കൊളംബിയക്കെതിരെയുള്ള മത്സരത്തിൽ ഈ താരങ്ങളിൽ ആരെങ്കിലും യെല്ലോ കാർഡ് വഴങ്ങിയാൽ അവർക്ക് തൊട്ടടുത്ത മത്സരമായ Argentina ക്കെതിരെ പുറത്തിരിക്കേണ്ടി വരും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ 7 താരങ്ങളും ഇപ്പോൾ സൂക്ഷിച്ച് കളിക്കേണ്ടതുണ്ട്. നേരത്തെ വേൾഡ് കപ്പ് യോഗ്യതാ റൗണ്ടിൽ നിശ്ചിത എണ്ണം യെല്ലോ കാർഡുകൾ ഇവർ വഴങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു Suspension അവരെ ഇപ്പോൾ കാത്തിരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട താരങ്ങളാണ് ഇവർ എല്ലാവരും. ആര് Suspension വാങ്ങിയാലും അത് Brazil ഇനെ സംബന്ധിച്ചിടത്തോളം തിരിച്ചടി ഏൽപ്പിക്കുന്ന ഒരു കാര്യമായിരിക്കും. പ്രത്യേകിച്ച് Raphinha യും റോഡ്രിഗോയും വിനീഷ്യസ് ജൂനിയറും ഒക്കെ അവരുടെ സുപ്രധാന താരങ്ങളാണ്. അതേസമയം Argentina യുടെ നിരയിലും ഇങ്ങനെയൊക്കെ തന്നെയാണ്. അവരുടെ ചില താരങ്ങൾ ഇപ്പോൾ Suspension ഭീഷണിയിലാണ് ഉള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.